പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാക്കിൽ കാണാൻ പറ്റും വലിയ കുന്നും മലകളാണ്. അതിനൊക്കെ മുമ്പ് നമ്മളെ ചാനലിൽ ഒരുപാട് പുതുതായിട്ടുള്ള ആളുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം പുതുതായിട്ട് വന്ന എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഫാറൂഖ് എന്നാണ്. നമ്മൾ ഷെയർ ചെയ്യുന്നത് ഇസ്ലാമികപരമായിട്ട് മുസ്ലിംസിന് മാത്രമല്ല, ഇനിയിപ്പോൾ മറ്റുള്ള മതസ്ഥരായിട്ടുള്ള ആളുകൾക്കാണെങ്കിലും കാണാം, ചരിത്രം ആർക്കും കാണാം, അതുപോലെ ചരിത്ര സ്ഥലങ്ങളും എല്ലാവർക്കും കാണാം. ഞാൻ കാണുന്ന ആളാണ്. അപ്പോൾ ഇത് ഇന്ന മുസ്ലിംസ് എന്നുള്ള ആളുകൾക്ക് മാത്രമായിട്ടുള്ളതല്ല, എല്ലാവർക്കും നമ്മളെ ചാനൽ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും ഈ ഒരു വീഡിയോസ് കാണാം, കാഴ്ചകൾ കാണാം. ഇപ്പോൾ ഉള്ളത് മക്കയിൽ മക്കയിൽ കുദായി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. നമ്മൾ ഉമ്മമാരും അതുപോലെ തന്നെ ഉപ്പമാരും ഒക്കെ ഗൾഫിൽ നിന്ന് അല്ല മക്കയിൽ നിന്ന് ഉംറ ഹജ്ജൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് സംസം വെള്ളം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം കൊണ്ടുവരാറുണ്ട്. പവിത്രമാക്കപ്പെട്ട ഹോളി വാട്ടർ എന്നറിയപ്പെടും. നാട്ടിലേക്ക് നമ്മളെ ഉമ്മമാരും ഇവരൊക്കെ വരുന്ന സമയത്ത് ഹജ്ജ് ഉംറയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവരിങ്ങനെ കൊണ്ടുവരാറുണ്ട്. അത് എവിടെ നിന്നാണ് മക്കയിൽ പാക്ക് ചെയ്യണത്? ആ ഒരു സ്ഥലത്താണ് ഞാനുള്ളത്. ഇവിടെ നമുക്ക് അതിൻ്റെ ഒരു ഫാക്ടറി പോയിട്ട് നമുക്ക് എങ്ങനെ zam zam എടുക്കാന്നുള്ളത്. zam zam കിണർ വരുന്നത് മക്ക ഹറമിൽ കഅബത്തിൻ്റെ അടുത്താണ് ഈ zam zam കിണർ വരുന്നത്. ആ ഒരു കിണറിന് ആ വെള്ളം വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ട് അവിടെ നിന്ന് പാക്ക് ചെയ്തിട്ടാണ്. ആദ്യത്തെ സംഭവം ആദ്യ കാലങ്ങളിലൊക്കെ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള അത്ര ഇരുപത് ഇരുപത് കിലോ ലിറ്ററിൻ്റെ ജാലൂണൊക്കെ കൊണ്ടുവരായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊന്നുമില്ല. അഞ്ച് ലിറ്റർ പത്ത് ലിറ്റർ അഞ്ച് ലിറ്ററിനുള്ളൂ തോന്നുന്നു. അപ്പോൾ അത് എവിടെ നിന്നാണ് പാക്ക് ചെയ്യണമെന്നുള്ള കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ആക്കാൻ മറക്കരുത്. ഇൻഷാല്ലാ മക്ക മദീന കാഴ്ചകളായിരിക്കും നമ്മളെ ചാനലിൽ ഇനി ഉടനീളം വരുന്നത്. ചരിത്രം ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും ഫോളോ ചെയ്യാം, കാണാൻ ബാക്കി. സൗർഗുഹ ആ ഒരു ഭാഗത്താണ് വരുന്നത്. ആ കാണുന്ന മലയാണ് സൗർഗുഹ. കണ്ടോ നിങ്ങൾ ആ വലിയൊരു ഭാഗം. അതുപോലെ ഈ ഒരു ഭാഗം കുദായി ടൗൺ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ വരുന്നത് ഹറം ഭാഗത്തുനിന്ന് അവിടെ നിന്നാണ് കേട്ടോ. ആ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ വരുന്നത്. ക്ലോക്ക് ടവർ ഇവിടുന്ന് വിഷ്വലാവാൻ പറ്റുന്നുണ്ട്. ആ ഒരു മരത്തിൻ്റെ ഇടയിലൂടെ ക്ലോക്ക് ടവർ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സ്ഥലത്താണ് കുദായി zam zam factory വരുന്നത്. ലിസുഖയ zam zam. നോക്ക് നിങ്ങൾ, സമയം രാത്രി പതിനൊന്ന് മണി വരെയാണ്. എട്ട് മണി മുതൽ രാവിലെ എട്ട് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ. ഇതാണ് ആ ഒരു zam zam. കണ്ടോ നിങ്ങൾ, ഈ ഒരു zam zam നമുക്ക് എങ്ങനെ ഇവിടുന്ന് zam zam എടുക്കാന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഞാനിവിടെ നേരെ വന്നിട്ട് വീഡിയോ എടുക്കുകയാണ് ചെയ്തത്. രാജസ്ഥാൻ പോയ സമയത്ത് ഇതുപോലത്തെ ഒരുപാട് കാഴ്ചകൾ കണ്ടിട്ടുണ്ടായിരുന്നു. മാർബിള്, ടൈൽ, ഗ്രാനൈറ്റ് സംഭവങ്ങളൊക്കെ കുഴിച്ചെടുക്കുന്ന ഒരു ഖനികൾ. അപ്പോൾ ആ ഒരു സ്ഥലത്തൊക്കെ പോയൊരു ഫീൽ കിട്ടോ ശരിക്കും പറഞ്ഞാൽ. പാറൊക്കെ കറക്റ്റ് കട്ട് ചെയ്തിട്ട് ഇതൊക്കെ നമ്മളെ നാട്ടിലാണെങ്കിൽ വിറ്റ് കോടിക്കണക്കിന് കാശുണ്ടാകും. പക്ഷെ ഇവിടെയും വലിയ കുറവൊന്നുമില്ല കേട്ടോ. ഫുള്ള് പാറകളാണ്, പച്ചപ്പില്ലാത്ത പാറകളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ പാറകൾ ചെത്തി ചെത്തി വെച്ചൊരു കാഴ്ചകളാണ്.
പിന്നെ സൗദി അറേബ്യ അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ അധിക കൺട്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വലിയ പച്ചപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ്. ഉണ്ട് ഒമാന്, കുവൈത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് വീഡിയോസ് വൈറലായിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗത്തൊക്കെ നല്ല പച്ചപ്പുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ, നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ ഓപ്പൺ ആണ്. ഇവിടെ വരുന്ന സമയത്ത് ആസ് എ സൗദി റെസിഡൻസ് നമുക്ക് ഇക്കാമ വേണം, പിന്നെ നമുക്കൊരു എ ടി എം കാർഡ് വേണം. ഇക്കാമയും എ ടി എം കാർഡും ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവിടുന്ന് zam zam നമുക്ക് എടുക്കാൻ പറ്റുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണം, സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ zam zam വാങ്ങിക്കേണ്ടി വരും. ഇവിടെ വന്നിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഇക്കാമ, അതുപോലെ തന്നെ നിങ്ങളെ I D കാർഡായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം, പിന്നെ ഒരു എ ടി എം കാർഡും, ആ രണ്ട് സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് zam zam ഇവിടുന്ന് എടുക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ zam zam നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. ഇത് ശരിക്കൊരു ഫാക്ടറിയാണ് കേട്ടോ. അത് ആ വലിയ കാണുന്ന ഒരു കൂടാരം കണ്ടോ, അത് ശരിക്കൊരു ഫാക്ടറിയാണ് കേട്ടോ. കാണാൻ പറ്റും നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നൊന്നും അറിയൂല. ആ ഒരു ഭാഗത്ത് ജബലു സൗർ, സൗർ ഗുഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഖുറൈശികളെ ശത്രു ആ ഒരു അക്രമത്തിൽ നിന്ന് ഹിജ്റ പോകുന്ന സമയത്ത് ഒളിച്ചിരുന്ന, ഹിജ്റ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ വെച്ചിട്ടാണല്ലോ മദീനത്ത് പോകുന്നത്, ഇവിടെ നിന്നാണ് ഒളിച്ചിരുന്നത്. അതുപോലെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനും പാമ്പ് കടി ഏൽക്കുന്നതൊക്കെ ഈ ഒരു മലേൻ്റെ മുകളിലുള്ള ഒരു ഗുഹയിൽ വെച്ചിട്ടാണ്. ആ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവർ കാണാൻ ഞാനിവിടെ മേലെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, ക്ലിക്ക് ചെയ്തിട്ട് കാണുക. സൗർ ഗുഹയുടെ ഒരുപാട് കാഴ്ചകൾ നമ്മൾ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കാണാത്തവർ കാണാൻ മിസ്സാവരുത്. അപ്പൊ അതാ ഇവര് zam zam ഉന്തി കൊണ്ടുവരുന്ന കാഴ്ചയാണ് കേട്ടോ. നോക്ക്, നിങ്ങൾ ഒരുപാട് zam zam എടുത്തിട്ട് കൊണ്ടുവരുന്നൊരു കാഴ്ചയാണ്. നോക്ക്, നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ വീൽ ഈ ഒരു കാരിയർ എടുത്തിട്ട് കൊണ്ടുപോകാം. എന്നിട്ട് നമുക്ക് സാധനം ഇതിലെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സിംഗിൾ പീസൊക്കെ ആണെങ്കിൽ നമുക്ക് നേരെ കൈ പിടിച്ച് കൊണ്ടുവരാവുന്നേ ഉള്ളൂ. അദ്ദുഖുൽ ഫേൻ അതാ അതാ ഹിനാക്ക്. നല്ല കിടിലൻ ക്ലൈമറ്റ് ആണ് കേട്ടോ ഒന്ന് ഇവിടെ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ശരിക്കും. സാധാരണ ഇവിടെ പുറത്തിറങ്ങാൻ കഴിയില്ല, നല്ല ചൂടാണ്ടാവില്ല. പക്ഷെ ഇന്ന് നല്ല ക്ലൈമറ്റാണ്, നല്ല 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 കാറ്റുണ്ട്. ശരിക്കും പറഞ്ഞപ്പോ മക്കത്ത് എവിടെ പോകാനും ബസ് സർവീസ് ഫ്രീ ആയിരുന്നു. പക്ഷെ അതിനി അടുത്ത മാസം മുതൽ മിക്കവാറും പെയ്ഡ് ആവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കയറി വരുന്ന സമയത്ത് തന്നെ ഇവിടെ കസ്റ്റമർ സർവീസ് സെന്റർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മൾ എൻട്രൻസ് ചെയ്യേണ്ടത്. നമ്മൾ നേരെ കയറി വരുന്നത് അസ്സലാമു അലൈക്കും. അപ്പോൾ ഇവർ ഇവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ്സ് ആണ്. ഫിൽഹാൽ. അപ്പോൾ ദാ നമ്മൾ കയറി വരുമ്പോൾ തന്നെ അതുപോലൊരു ആംബിയൻസ് ആണ് കേട്ടോ, കാണാൻ പറ്റും നിങ്ങൾക്ക്, വലിയ വിശാലമായിട്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളെ കയ്യിൽ ഇക്കാമ ആണോ അതോ പാസ്പോർട്ടാണോ? ഇക്കാമ ആണെങ്കിൽ ഇക്കാമ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. പാസ്പോർട്ട് ആണെങ്കിൽ പാസ്പോർട്ട് നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ മെയിൻ ഹെഡായിട്ട് ആക്സസ് ചെയ്യാനുള്ള ഒരു റെസിപ്റ്റ് കിട്ടും. ആ റെസിപ്റ്റ് വെച്ചിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ zam zam എടുക്കുന്ന സ്ഥലത്ത് പോയി zam zam എടുക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കാണിച്ചു. ഒരുപാട് എ ടി എം പോലത്തെ സംഭവങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്, മെഷീൻസ് ഇവിടെ വെച്ചിട്ടുണ്ട് നമുക്ക് ആക്സസ് ചെയ്യാനുള്ള. നമ്മൾ നേരെ നമ്മളെ ഒരു ഇഖാമ ഇവിടെ എൻ്റർ ചെയ്യുക. ഇഖാമ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യാണ് വേണ്ടത്. നമുക്ക് ഇവിടെ തന്നെ എൻ്റർ ചെയ്യാം. ഇവിടെയാണ് നമ്മളോട് എൻ്റർ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഇവിടെ തന്നെ എൻ്റർ ചെയ്യാം. നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ റെസീറ്റ് ഇവിടെ നിന്ന് കിട്ടും.
Number number three, counter three.
അറക്കമാതാ തയ്യം ശുക്രൻ. ഈ ഒരു മൂന്ന് നമ്പർ കണ്ടോ നിങ്ങൾ? ഈ മൂന്ന് നമ്പർ നോക്കിയിട്ട് നമ്മൾ നേരെ മൂന്നാമത്തെ കൗണ്ടറിൽ പോയി കാണിക്കുക. എഴുന്നൂറ്റി പതിനൊന്നാണ് എനിക്ക് കിട്ടിയ ടോക്കൺ നമ്പർ മൂന്നാമത്തെ കൗണ്ടറിൽ. അപ്പോൾ സോ അവിടെ കാണിക്കുന്നുണ്ട് എഴുന്നൂറ്റി പതിനൊന്ന്. അയ്യോ, എഴുന്നൂറ്റി പന്ത്രണ്ടായല്ലോ, എഴുന്നൂറ്റി പതിനൊന്ന് പോയി. നൂറ്റി പതിനൊന്ന് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും നമ്മളെ ടോക്കൺ നമ്പർ. നമ്മളിവിടെ നേരെ ടോക്കൺ കാണിക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇവിടെ ടോക്കൺ കാണിച്ച് ഇവിടെ പേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ പോയി zam zam എടുക്കാൻ പറ്റും. ശുക്രൻ. ബസ് അഫേൻ ഹരിയാത തുറക്കിയേ ചങ്ങായി, തുറക്കണില്ലല്ലോ. ഈ ഡോറിൻ്റെ അടുത്ത് നിന്നിട്ട് ഈ ഡോറ് തുറന്നില്ല. ഇനിയിപ്പോൾ ഏതൊക്കെ അറബിയാൾ വന്ന് നിന്നിട്ട് ഈ ഡോറ് തുറക്കും, നമുക്ക് നോക്കാം. രണ്ട് അറബിയാൾ വരുന്നുണ്ട്. എൻ്റെ മോനെ, അറബിയാക്ക് സംഭവം തുറന്നിട്ടോ. കോപ്പ്, ഞാൻ കയറിയിട്ട് എന്താ തുറക്കാൻ? നമ്മൾ ഇവിടെ നിന്നാണ് നമ്മൾ സാധനം എടുക്കുന്നത്. ഈ ഒരു സ്ഥലം കണ്ടോ നിങ്ങൾ? ഇവിടെ നേരെ പാക്ക് ചെയ്ത് നമ്മൾ പോവാണ് ചെയ്യുക. ഒരുപാട് ആൾക്കാർ ഇവിടെ സാധനം എടുത്ത് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഇവിടെ ഷോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ സാധനം കിട്ടും. ഇതിൽ നമ്മളെ ഡിസ്ട്രിബ്യൂഷൻ ഗ്രൂപ്പ് നമ്പറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. നേരെ ഏതെങ്കിലും കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് സാധനം എടുക്കാം. കിധർ സെ ലേനെ, കിധർ സെ ലേത്തെ पर्ची दिया, किधर से? यहाँ से ആഖിർ മേ ഏക് മേ. ഒന്നാം നമ്പറാണ് കേട്ടോ കാണിക്കണേ. അപ്പം നമ്മൾ ഒന്നാമത്തെ കൗണ്ടറിൽ പോയിട്ട് നമുക്ക് zam zam എടുക്കാം. ഇനി ആ എടുക്കുന്ന ഒരു പ്രോസസ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കായിരിക്കും, പക്ഷെ ഇപ്പൊ തിരക്കില്ല, ഇപ്പൊ കുറവാണ്. ഇവിടുന്ന് പാക്ക് ചെയ്ത് വരുന്ന സാധനമാണ് നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇതിനകത്ത് ഇങ്ങനെ വരികയാണ് ചെയ്യുക സംഭവം കേട്ടോ. യെസ്, zam zam അവിടെ എത്തി. നമുക്ക് നേരെ zam zam എടുക്കാം കേട്ടോ. എന്താണ് കേട്ടോ സംഭവം. ഇതുപോലെ നമുക്ക് zam zam കിട്ടും ഇവിടുന്ന്. ഇപ്പൊ നമ്മൾ എടുത്തത് നമ്പർ ഒന്നാണ്. ഇവിടെ നേരെ നമുക്ക് കിട്ടുന്ന ഒരു ബാർകോഡ് ഇവിടെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് zam zam എടുക്കാം. नहीं, आप लेके आपका चेहरा नहीं हो जाएगा. ठीक है.
ഇവിടെ നമ്മൾ സംസം എടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്ക് നേരെ എക്സിറ്റ് ചെയ്യാം. അപ്പം ഒരു സംസത്തിന് ഇവിടെ ചാർജ് വരുന്നത് ഏകദേശം നാല് റിയാലും എഴുപത്തി എട്ട് പൈസയാണ് ചാർജ് വരുന്നത്. ഇങ്ങനത്തെ ഒരു ജാലും സംസം, ഇത് ഏകദേശം അഞ്ച് ലിറ്റർ സംസം ഉണ്ട്. നാല് റിയാൽ എഴുപത്തഞ്ച് പൈസ. ഇങ്ങനെയാണ് ഇവിടുത്തെ ചാർജ് വരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ സംസം എടുക്കുന്ന വീഡിയോ ആണ്. അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. ഇവിടുന്ന് നേരെ ഈ ഒരു ഫാക്ടറിയിൽ നിന്നാണ് സംഭവം പാക്ക് ചെയ്തിട്ട് ഈ ഒരു സ്ഥലത്ത് ഓട്ടോമാറ്റിക് നമ്മൾ എ ടി എമ്മിൽ നിന്നൊക്കെ ക്യാഷ് എടുക്കുന്ന പോലെ ഒരു സംഭവമാണ് കേട്ടോ. നേരെ നമുക്ക് ഫസ്റ്റ് നമ്മൾ അവിടെ നിന്നാണ് വന്നത്. ആ ഒരു ഭാഗത്തു നിന്ന് നമ്മൾ നേരെ നമ്മളെ ഇക്കാമ നമ്പർ, I D card, പാസ്പോർട്ടാണ് ഈ പാസ്പോർട്ട്, ഇക്കാമാണ് ഇക്കാമ വെച്ചിട്ട് നമ്മളൊരു റെസിപ്റ്റ് എടുത്തിട്ട് നേരെ പേയ്മെൻറ്റ് കൗണ്ടറിൽ പോയിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് തരുന്ന ബാർകോഡ് ഇവിടെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇവിടെ നിന്ന് സംസം എടുക്കാം. എത്രയാണോ അതിൻ്റെ ചാർജ് അവിടെ അവർ പേ ചെയ്യും. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചിറങ്ങാം. നേരെ തിരിച്ചിറങ്ങുന്ന സമയത്ത് തന്നെ ഇങ്ങനത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ. അവിടുന്ന് ക്ലോക്ക് ടവർ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അവിടെ ഒരുപാട് അറബികളുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നു. അറേബ്യ മംനു അദ്ദുഹൂൽ, നോ എൻട്രി, ഇതിൽ എൻട്രി ഇല്ല എന്നാണ്. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് അറബി ചെറുതായിട്ടൊക്കെ സംസാരിക്കും. കാരണം നമ്മൾ ആദ്യം ഇവിടെ കുറേ കുറേ നിന്നതാണ്, അതുകൊണ്ട് കുറച്ച് അറബി അറിയാം. എന്നാലും വലിയ അറബി ഒന്നും അറിയില്ല. ചെറുതായിട്ടൊക്കെ ഈ അറബികളുടെ ഇടയിലും അതേമാതിരി ഇവിടുത്തെ ബംഗാളികളുടെ ഇടയിലൊക്കെ പിടിച്ചിരിക്കാനുള്ള ചെറിയ രീതിയിലുള്ള അറബിയൊക്കെ നമുക്ക് തട്ടിമുട്ടിച്ച് ഒപ്പിക്കാൻ അറിയാം. അപ്പോൾ എന്തായാലും ആ അറബിയൊക്കെ വെച്ചിട്ടാണ് മുന്നോട്ട് പോണത്. പല ആൾക്കാരെ കാണുമ്പോൾ നേരത്തെ ആ സെക്യൂരിറ്റി ഗാർഡിനൊക്കെ കണ്ട് സംസാരിച്ചത് അങ്ങനെയാണ്. അല്ലെങ്കിൽ ഇവിടെ അവരാരും വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. മക്കത്ത് എവിടെ പോവാണെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബസ് സർവീസ് അവൈലബിൾ ആണ്. അതിപ്പോൾ ഈ മാസത്തോട് കൂടിയിട്ട് രണ്ടാമത് പെയ്ഡ് ആയിട്ട് വരും എന്നാണ് പറയുന്നത്. ഏകദേശം മിനിമം ചാർജ് മൂന്ന് റിയാൽ വെച്ചിട്ട് പെയ്ഡ് ആയിട്ട് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അതുവരെ നമുക്കത് യൂട്ടിലൈസ് ചെയ്യാം, യൂസ് ചെയ്യുക. മക്ക ബസ് എന്ന് പറഞ്ഞിട്ടുള്ള സർവീസ് മക്ക ജില്ലയിൽ നമുക്ക് എവിടെയും ട്രാവൽ ചെയ്യാൻ പറ്റും. ഹറമിൻ്റെ പരിസരവും അതുപോലെ തന്നെ ആ ഒരു മക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഡിസ്ട്രിക്റ്റിൽ നമുക്ക് എവിടെയും പോകാൻ പറ്റും. ബസ് സർവീസ് ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ സംസം എടുത്ത് ഇനി നേരെ നമ്മൾ പോകാൻ പോകുന്നത് മക്ക ബസ് പിടിച്ചിട്ട് നമുക്ക് നേരെ തിരിച്ച് ഹറമിലേക്ക് കടക്കണം. നമ്മൾ പുറത്തിറങ്ങി നമ്മൾ കയറിയ ഒരു ഭാഗത്ത് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. ആ റോഡാണ് ജിദ്ദ മദീന പോകുന്ന റൂട്ടാണ്. ആ അങ്ങോട്ട് അവിടുന്ന് റൈറ്റ് നേരെ ജിദ്ദ മദീന റോഡാണ്. അതുപോലെ ഇവിടുന്ന് ലെഫ്റ്റ് ഈ റോഡ് നേരെ പിടിക്കുന്നതാണ് നമുക്ക് മീന മുസ്തലിഫ അറഫയിലൊക്കെ എത്താൻ പറ്റും. ഹജ്ജിന്റെ മെയിൻ സ്ഥലങ്ങളാണ് മീന, അറഫ, മുസ്തലിഫ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മേലെ ഈ ഒരു ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, കാണാത്തവരെടുത്ത് കാണുക. അറഫയിൽ നിന്നും മീനയിൽ നിന്നും മുസ്തലിഫയിൽ നിന്നും നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി നേരെ പോകാനുള്ളത് ഈ റൂട്ടാണ് തിരിച്ച് ഹറമിലേക്ക്. എന്തായാലും നമുക്ക് ബസ് വരുന്നത് കാത്തു നിൽക്കാം. ഇവിടെ ബാക്കിൽ നല്ല വിശാലമായിട്ടുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ, കാണാൻ പറ്റും നിങ്ങൾക്ക്.
ഇതൊക്കെ പാർക്കിംഗ് ഏരിയകളാണ്, പക്ഷെ ഇപ്പം എല്ലാം ക്ലോസ്ഡ് ആണ് കേട്ടോ. ഇന്ന് നല്ലൊരു മഴക്കുള്ള സാധ്യത കാണുന്നുണ്ട് ഇവിടെ. പിന്നെ അതുപോലെ ഈ റോഡിൽ കണ്ടോ നിങ്ങൾ, റെഡ് കളറിൽ ചുവപ്പ് കളറിൽ ഇങ്ങനെ വൈൻഡ് അടിച്ച് വെച്ചിട്ടുണ്ടാവും ബസ് സ്റ്റോപ്പിൽ എല്ലാ സ്ഥലത്തും. ആ ഒരു സ്ഥലത്ത് നമുക്ക് മറ്റുള്ള വണ്ടികളൊന്നും നിർത്താൻ പറ്റില്ല. നോക്കാം നിങ്ങൾ ബസ്സുകൾ പോകണം. ഇതൊക്കെ ഹറമിലേക്കുള്ള ബസ്സുകളാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്താണ്. ബസ് ഒള്ളി ഹഫാലത്ത് ഫഖത്ത് ബസ് ഒള്ളി പ്ലേസ് ആണ്. ആ ഒരു ഭാഗം മുതൽ ആ ഒരു ഭാഗം വരെ ഇത് ബസ്സിനുള്ള സ്റ്റോപ്പാണ് കേട്ടോ. വണ്ടികൾ ചീറി പാഞ്ഞുകൊണ്ട് നിൽക്കുന്ന റോഡാണ് കേട്ടോ. എക്സ്പ്രസ് ഹൈവേ എന്ന് വേണമെങ്കിൽ പറയാം. മിനിമം വണ്ടിൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ എൺപത് സ്പീഡ് നൂറ് സ്പീഡൊക്കെ ആയിരിക്കും. പക്ഷേ വണ്ടിയിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് ഒരിക്കലും സ്പീഡ് ഫീൽ ചെയ്യില്ല. ഈ ഒരു ഈ ഒരു സൗദി അറേബ്യ അല്ലെങ്കിൽ ദുബായ് വെസ്റ്റേൺ കൺട്രീസിലൊക്കെ വണ്ടികളുടെ മിനിമം സ്പീഡ് പറഞ്ഞാൽ എൺപത് സ്പീഡൊക്കെ കയറാം. നമ്മുടെ നാട്ടിലെ പോലെ നാൽപ്പത് സ്പീഡോ ഇരുപത് സ്പീഡോ ഒന്നും ഇവിടുത്തെ ഒരു റോട്ടിലും നമ്മൾ പ്രതീക്ഷിക്കരുത്. സോ റോഡ് മുറിച്ച് കടക്കുമ്പോഴൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കണം. ഈ ഒരു ഭാഗത്ത് നല്ല മഴക്കാറുണ്ട്. ഇൻഷാല്ല വീഡിയോസ് നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. ഹറമെന്നുള്ള വീഡിയോസൊക്കെ ഒരുപാട് നമ്മളെ ചാനലിൽ ഇൻഷാല്ല വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇവിടുന്ന് നേരെ ബസ് കിട്ടിയിട്ട് നമ്മൾ നേരെ തിരിച്ച് ഹറമിലേക്കാണ് പോകുന്നത്. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റുകളിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒരുപാട് പുതുതായിട്ടുള്ള ആളുകൾ നമ്മളെ ചാനലിലേക്ക് വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഒന്നുകൂടെ സ്വാഗതം പറയാണ് നമ്മളെ ചാനലിലേക്ക്. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും സൈനിങ് ഔട്ട്, ബൈ.